ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ പെരട്ടാണ് കേട്ടോ. ചിക്കനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ചിക്കൻ പെരട്ട് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഉരുളിയാട്ടോ എടുത്തത്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കൂടാതെ ഒരു 20 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വലിയ ഉള്ളി രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ദേ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയാണ് ചേർത്തത്. ഇനി അതിന്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് വലിയ ജീരകത്തിന്റെ പൊടിയാണ്. പിന്നെ വേണ്ടത് ദേ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്തെടുക്കുക. അപ്പോൾ ഇത്രയും പൊടികൾ ഈ ഉള്ളിയിൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഈ പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് നല്ലപോലെ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ 1 കിലോ ചിക്കനാട്ടോ എടുത്തത്, ചെറിയ പീസാണ്. അത് ഇതുപോലെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ ഒരു മസാലയില്ലേ, ആ മസാലയൊക്കെ ഈ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചിക്കന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കനൊക്കെ അത്യാവശ്യം ഒന്ന് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു സമയം കൊണ്ട് ഇതേ ഇതുപോലൊരു പാൻ എടുക്കുക. അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ആദ്യം തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊക്കെ ജസ്റ്റ് ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക. ഇതേ ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതേ നല്ലപോലെ വെന്ത് ചിക്കൻ ആ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമ്മളിപ്പം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ പൊടികളില്ലേ, അത് നമുക്ക് നേരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടികളൊക്കെ ഇതേ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു അര ടീസ്പൂണും കൂടി പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ചീരകം ചേർക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ചിക്കൻ പെരട്ടിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഈ പൊടികളൊക്കെ ഈ ചിക്കനിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ പൊടികളുമായിട്ട് ചിക്കൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ദേ നമ്മളൊരു 6 മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ആ എണ്ണയ്ക്കടിയിൽ ഇത് ഇങ്ങനെ കിനിഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ സംഭവം ദേ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ആദ്യം നമ്മളൊരു 15 മിനിറ്റോളം ചിക്കൻ വേവിച്ചതായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു 5-6 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ചോറിനൊപ്പോ ചപ്പാത്തിക്കോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പെരട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കറിയും പൊരിക്കും മാത്രമല്ലേ ചെയ്യാറ്. ഇതുപോലെ വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.